റാപ്പർ വേടനെതിരെ കേസെടുത്തതിൽ വനം വകുപ്പ് മേധാവി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായ റിപ്പോർട്ടാണ് വനം വകുപ്പ് മേധാവി നൽകിയത്. മാധ്യമങ്ങളുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം വേടനെ അറസ്റ്റ് ചെയ്തതും അന്വേഷണം നടത്തിയതും നിയമപ്രകാരമാണെന്നും റിപ്പോർട്ടിലുണ്ട്.
പുലിപ്പല്ല് കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ റാപ്പർ വേടനെതിരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത് തെറ്റായ സമീപനമാണെന്ന വിമർശനം വ്യാപകമായി ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനം വകുപ്പ് മേധാവിക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകിയത്. കേസിനെ തുടർന്നുണ്ടായ ചില നടപടികളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്ന റിപ്പോർട്ടാണ് വനം മേധാവി സമർപ്പിച്ചിരിക്കുന്നത്. വനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി KR ജ്യോതിലാലിനാണ് വകുപ്പ് മേധാവി റിപ്പോർട്ട് സമർപ്പിച്ചത്. മാധ്യമങ്ങളുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കേസ് കൈകാര്യം ചെയ്യുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് തിടുക്കമുണ്ടായെന്നും റിപ്പോർട്ടിലുണ്ട്. ശ്രീലങ്കൻ ബന്ധമാരോപിച്ച് നടത്തിയ പരാമർശങ്ങൾ തെറ്റായിപ്പോയെന്ന് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. പ്രാഥമിക അന്വേഷണ ഘട്ടത്തിൽ തന്നെ വനം മേധാവിയുടെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം സർക്കാർ വൈകാതെ നടപടിയെടുക്കും. ഉദ്യോഗസ്ഥരുടെ വീഴ്ച ചൂണ്ടിക്കാണിച്ചതിനാൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകാനും സാധ്യതയുണ്ട്. അതേസമയം വേടനെതിരെ കേസെടുത്തത് സ്വാഭാവിക നടപടിയാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചത് ചട്ടപ്രകാരമുള്ള നടപടികൾ മാത്രമാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.